ഹലോ ഫ്രണ്ട്സ്, Sarang Vlogs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാൻ ഇന്ന് വീണ്ടും കിച്ചണിലാണ്. ഞാനൊരു കുക്കിംഗ് വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളിത് അവിടെ കണ്ടു കാണും, ഞാനിന്ന് ചിക്കൻ ഫ്രൈ ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. സാധാരണ വീടുകളിൽ ഉണ്ടാക്കുന്ന നോർമൽ ചിക്കൻ ഫ്രൈ അല്ല ഞാൻ ചെയ്യാൻ പോകുന്നത്. നമ്മുടെ തട്ടുകടയിലൊക്കെ നമുക്ക് കിട്ടുന്ന, കഴിക്കാൻ നമുക്ക് കൊതിയാകുന്ന ടൈപ്പ് ഓഫ് ചിക്കൻ കറിയാണ് ഞാൻ, സോറി ചിക്കൻ ഫ്രൈ ആണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം നേരെ ഞാൻ റെസിപ്പിയൊക്കെ പറയുന്നതിന് മുന്നേ, ഓക്കെ, ഇൻഗ്രീഡിയൻസ് ഒക്കെ പറയുന്നതിന് മുന്നേ ആദ്യം thank you so much. ഞങ്ങളുടെ ലാസ്റ്റ് വീഡിയോ നിങ്ങൾ എല്ലാവരും കണ്ടു എന്ന് വിചാരിക്കുന്നു. കണ്ടില്ലെങ്കിൽ ദേ ലിങ്ക് ഉണ്ട്, എല്ലാവരും കയറി കാണണം. പിന്നെ അതിനകത്ത് വന്ന പോസിറ്റീവ് ആൻഡ് നെഗറ്റീവ് കമന്റ്സ് എല്ലാം ഞങ്ങൾ വായിച്ചിട്ടുണ്ട്. അതിലുള്ള എല്ലാ നെഗറ്റീവ് കമന്റ്സും ഓവർകം ചെയ്ത് ഞങ്ങളുടെ നെക്സ്റ്റ് വീഡിയോ വരുമ്പോൾ എല്ലാം ഞങ്ങൾ മാറ്റി കുറച്ചും കൂടി ഇമ്പ്രൂവ് ചെയ്യാൻ ശ്രമിക്കും. ഓക്കെ, അപ്പൊ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും thank you so much. അപ്പൊ നമുക്ക് നേരെ എങ്ങനെ ചിക്കൻ ഫ്രൈ ഉണ്ടാക്കാന്ന് കാണാം. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇനി ചിക്കൻ ഫ്രൈ ഉണ്ടാക്കുന്ന, എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടിയെന്ന് നോക്കാം. ഓക്കെ, ആദ്യം വേണ്ടത് മെയിൻ ഇൻഗ്രീഡിയന്റ് ആയിട്ടുള്ള നമ്മുടെ ചിക്കനാണ്. ഇതിപ്പോ ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന ഏകദേശം 1 kg വരുന്ന ചിക്കനാണ്. ഇതിപ്പോ നമ്മൾ കടയിൽ നിന്ന് മേടിച്ചതിനേക്കാൾ ഞാൻ കുറച്ചും കൂടി ചെറിയ ചെറിയ പീസ് ആക്കിയിട്ടുണ്ട്. കാരണം ഇവിടെ ഞങ്ങൾക്ക് ചെറിയ പീസാക്കി കഴിക്കാനാണ് ഇഷ്ടം. ഞങ്ങൾക്ക് ഇങ്ങനെ വലിയ പീസാകുമ്പോൾ മസാലയ്ക്ക് അകത്ത് ആകാതെ ഇങ്ങനെ വൈറ്റ് കളറിലിരുന്നാൽ ഞങ്ങൾക്ക് അത്ര ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാനതിനെ ചെറിയ ചെറിയ കണ്ടോ ഇതുപോലുള്ള കുഞ്ഞു പീസാക്കിയിട്ടാണ് ഞങ്ങളതിനെ ഫ്രൈ ചെയ്യുന്നത്. അപ്പൊ മെയിനായിട്ട് വേണ്ടിയ സാധനം ഇതാണ്. പിന്നെ നമുക്ക് വേണ്ടിയത് ആസ് യൂഷ്വൽ നമുക്ക് വേണ്ടിയത് ഇഞ്ചി. ഇത് ഞാൻ ഓൾറെഡി ചതച്ച് വെച്ചതാണേ. ഓക്കെ, ഇതിപ്പോ എടുത്ത് ചതച്ച് വെച്ച ഇഞ്ചിയാണ്. ഇത് ഏകദേശം ഒരു വലിയ ഇഞ്ചി കഷ്ണമാണെങ്കിൽ അതിന്റെ പകുതി കുറച്ച്, അതായത് നമ്മുടെ ചിക്കൻ ഇപ്പൊ 1 kg ഉള്ളൂ, അതിന് ആയിട്ടാണ് ഞാൻ പറയുന്നത്. ഒരു അരമുറി ഇഞ്ചിയെ ഞാൻ ചതച്ചെടുത്തത്. ഇത് നമ്മുടെ ഏകദേശം 2 കുടം വെളുത്തുള്ളി, ചെറിയതാണ്, ചെറിയ വെളുത്തുള്ളി ആയതുകൊണ്ടാണ് ഇത്ര എടുത്തത്. പിന്നെ ഇവിടെ എരിവ് കുഞ്ഞനും കൂടി ഉള്ളതുകൊണ്ട് ഞാനൊരു 3 പച്ചമുളക് മാത്രമേ എടുക്കുന്നുള്ളൂ. കാരണം ബാക്കി നമ്മൾ മുളക് പൊടിയൊക്കെ ആഡ് ചെയ്യുന്നതുകൊണ്ട് ഈ 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. കറിവേപ്പില നിങ്ങളുടെ ആവശ്യത്തിന് യൂസ് ചെയ്യാം. ഞാൻ കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഇനി നമുക്ക് ഇതിനകത്ത് ഈ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് നമ്മൾ ചതച്ചെടുക്കണം. ഈ ചതച്ചെടുക്കുന്ന വെച്ചാൽ നല്ല ഫൈൻ പേസ്റ്റ് ആക്കണ്ട, പകരം അത്യാവശ്യം ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് ഞാൻ ചതച്ചെടുക്കുന്നതെന്ന്. ഓക്കെ, ആ ഒരു രീതിയിലാണ് ഞാൻ ഇതിനെ മിക്സ് ചെയ്യാൻ പോകുന്നത്. ഇനി അടുത്തത് ഇതിന് വേണ്ടിയ പൊടികളാണ്. പൊടികൾ മെയിൻലി വേണ്ടിയത് ആസ് യൂഷ്വൽ നമ്മുടെ മുളക് പൊടി. പിന്നെ ഞാൻ കുറച്ച് എന്താണ് കുരുമുളക് പൊടി എടുത്തിട്ടുണ്ട്, ഫ്ലേവറിന് മാത്രം. ഞാൻ ചിലരങ്ങനെ കുരുമുളക് പൊടി ചേർക്കാറില്ല, ഞാൻ കുറച്ച് ചേർക്കും. നിങ്ങളൊരു ടീസ്പൂൺ കണക്കാക്കി എടുത്താൽ മതി. മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ. പിന്നെ നമുക്ക് വേണ്ടിയ മെയിൻ സംഭവം എന്താന്ന് വെച്ചാൽ നമുക്ക് വേണ്ടിയത് ഗരം മസാല. ഗരം മസാല ഞാനിപ്പോൾ ഒരു 2 പിന്നെ ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മുടെ ഹോം മെയ്ഡ് ഗരം മസാല ആയതുകൊണ്ട് നല്ല എന്താ പറയാ, നല്ല നമുക്ക് ഒരുപാട് വേണ്ട, കുറച്ച് മതി. നല്ല സ്മെല്ല് ഉള്ള ടൈപ്പ് ഓഫ് ഗരം മസാല ആയതുകൊണ്ടാണ് ഈ ഗരം മസാല. ഇപ്പൊ നിങ്ങൾ പുറത്തുനിന്ന് മേടിക്കുന്നതാണെങ്കിൽ അത് നിങ്ങൾക്ക് അറിയാലോ, അത് ആ രീതിക്ക് നിങ്ങൾക്ക് ആഡ് ചെയ്യാം. ഇതിപ്പോ ഞാനൊരു 2-2.5 ടീസ്പൂണേ എടുത്തിട്ടുള്ളൂ. അടുത്ത വേണ്ടിയത് പെരുംജീരകം. പെരുംജീരകവും ഇതുപോലെ തന്നെ ഒരു ഒന്നോ രണ്ടോ ടീസ്പൂൺ എടുത്താൽ മതി. അടുത്തത് ക്രഷ്ഡ് ചില്ലി. ക്രഷ്ഡ് ചില്ലി ഞങ്ങളിവിടെ കുറച്ചധികം ക്രഷ്ഡ് ചില്ലി ഇടും, ഞങ്ങൾക്കത് ഇഷ്ടമാണ്. അതിനകത്ത് ക്രഷ്ഡ് ചില്ലി ഇട്ടാലൊരു യൂസ് എന്താന്ന് വെച്ചാൽ നമ്മൾ ചിക്കൻ ഫ്രൈ എടുക്കുമ്പോൾ എല്ലാവർക്കും അതിന്റെ പൊടി കഴിക്കാൻ ഇഷ്ടമായിരിക്കും. അപ്പൊ ഞങ്ങൾക്ക് ഇവിടെ അത് ഇഷ്ടമായതുകൊണ്ട് ഞാൻ അതിനു വേണ്ടി ക്രഷ്ഡ് ചില്ലി ആഡ് ചെയ്യും. പിന്നെ ഇതെന്താ അറിയോ?
ഉപ്പ്.
ഉപ്പല്ല,
പിന്നെ
പറയ്, ഉപ്പല്ല,
ആ അരിപ്പൊടി.
അരിപ്പൊടി. ഇതെന്ന് വെച്ചാൽ അരിപ്പൊടിയാണേ. അരിപ്പൊടി എന്ന് വെച്ചാൽ നമ്മുടെ പുട്ടുപൊടിയില്ലേ, അതായത് ഇച്ചിരി എന്താ പറയാ ഫൈൻ അല്ലാത്ത, ഇപ്പൊ നമ്മുടെ ഇടിയപ്പം, നമ്മുടെ പത്തിരി അങ്ങനെയൊക്കെ വാങ്ങുന്ന പൊടി ഫൈനായിട്ട് അവർ പൊടിച്ചായിരിക്കും ഇപ്പൊ തരിയുള്ളത്.
അതായത് ഇച്ചിരി തരി തരിയുള്ളത്.
അതെ അതെ. അപ്പൊ അങ്ങനെയുള്ള പിന്നെ എന്താണ് അരിപ്പൊടി. അരിപ്പൊടി ഇട്ട് പുട്ടുണ്ടാക്കാനല്ല, ഇത് വെച്ചൊരു ട്രിക്കുണ്ട്, കാണിച്ചു തരാം. ഓക്കെ, അപ്പൊ അരിപ്പൊടി നമ്മൾ ഇതിനകത്ത് യൂസ് ചെയ്യാം. ഓക്കെ, ഈ അരിപ്പൊടി വെച്ചാൽ നിങ്ങൾ ഒരുപാട് എടുക്കരുത്. ഓക്കെ, ഇതേ ഞാൻ എടുത്തേക്കുന്നുണ്ട്, വളരെ കുറച്ച് എമൗണ്ട് ആണ് എടുത്തേക്കുന്നത് അരിപ്പൊടി. പിന്നെ ഇതിനകത്ത് ഇതൊരു ഒരു ടേബിൾ സ്പൂൺ കംപ്ലീറ്റ് ആയിട്ട് വേണ്ട.
എത്ര സ്പൂൺ? ഒരു സ്പൂൺ.
ഓക്കെ, കുറച്ച് മതി. ഇനി ഞാൻ വേറൊരാളിനെ കാണിച്ചു തരാം. ഇനി ഇതിനകത്ത് വേണ്ടി ഒരാളാണ് ഒരു എഗ്ഗ്, ഒരു മുട്ട വേണം,
മുട്ട. മുട്ടയുടെ വൈറ്റ്.
മുട്ടയുടെ വൈറ്റ്. ഓക്കെ, ഞങ്ങൾ ആദ്യം ഭയങ്കര സർപ്രൈസ് എല്ലാം പൊട്ടിച്ചു. ഓക്കെ, അപ്പം ഒരു എഗ്ഗ് വേണം. ഇനി നമുക്കിത് എങ്ങനെയാണ് മേക്ക് ചെയ്യുന്നതെന്ന് കാണാം. ആദ്യം ഞാൻ പോയി ഇതെല്ലാം ഒന്ന് ചതച്ചെടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് എങ്ങനെയാണ് ഇതിന്റെ മിക്സ് ഉണ്ടാക്കുന്നത് നോക്കാം. ഈ മിക്സ് ഉണ്ടാക്കി കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ഫ്രൈയുടെ മെയിൻ പരിപാടി കഴിഞ്ഞു. ഓക്കെ, ആദ്യം ഞാൻ ദേ എടുത്തു വെച്ചേക്കുന്നത് നമ്മുടെ എന്താണ് അരിപ്പൊടി. അരിപ്പൊടി ഇതിനകത്തേക്ക് ആഡ് ചെയ്തു കണ്ടോ, അരിപ്പൊടി നമ്മൾ ഇതിനകത്തേക്ക് ആഡ് ചെയ്തു കൊടുക്കും. അപ്പൊ ഇത് നല്ല തിക്കായി, മീൻസ് നല്ല എന്താ പറയാ, നല്ല മിക്സായി വരാനും നല്ല തിക്കായിരിക്കാനും വേണ്ടിയാണേ. പിന്നെ ദേ നമ്മുടെ മുട്ട ഞാൻ ഇവിടെ ഇങ്ങനെ മുട്ടിച്ച് പൊട്ടിക്കും, കാരണം ഇതിന്റെ എഗ് വൈറ്റ് മാത്രം നമുക്ക് മതി. ഓക്കെ, എഗ് വൈറ്റ് മതി. സോ ഞാൻ ദേ അതിനെ പൊട്ടിച്ചിട്ട് കണ്ടോ, വൈറ്റ് മാത്രം നമ്മളിങ്ങനെ ഒഴിച്ചു കൊടുക്കണം. ഓക്കെ, അപ്പൊ നമ്മുടെ എഗ് വൈറ്റ് ഞാനിവിടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ അരിപ്പൊടിയും എഗ് വൈറ്റും നമ്മൾ ചേർത്തു. ഇനി നമുക്ക് വേണ്ടിയത് നമ്മുടെ ദേ ഇവിടെ വെച്ചേക്കുന്ന കണ്ടോ, ഞാൻ ചതച്ചെടുത്തത് ഇങ്ങനെയാണേ. വെളുത്തുള്ളി ചതച്ചെടുത്തത് കുറച്ച് എന്താ പറയാ, ഒരുപാട് ഫൈനായിട്ട് ഞാനതിനെ ചതച്ചില്ല, മീൻസ് അതിനെ പേസ്റ്റ് ആക്കില്ല, പകരം ദേ ഈ രീതിയിലാണ് ചതച്ചത്. നമുക്കിതിനെ ആഡ് ചെയ്യാം. നമ്മുടെ വെളുത്തുള്ളി, പിന്നെന്താണ് ഇഞ്ചി, വെളുത്തുള്ളി ഇഞ്ചി ആഡ് ചെയ്യാം, പച്ചമുളകും, അതെ പച്ചമുളകും ആഡ് ചെയ്യാം.
പച്ചമുളക്.
ബാക്കി വന്ന നമ്മുടെ മസാലകളെല്ലാം നമുക്കിതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതെല്ലാം ഞാൻ ഒരുമിച്ച് അങ്ങ് ആഡ് ചെയ്യുവാണേ.
ഈ നമ്മുടെ മുളക് പൊടി അത്ര എരിവില്ലാത്ത മുളക് പൊടി ആയതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത്ര ആഡ് ചെയ്തത്. നിങ്ങൾക്കിത് കാണുമ്പോൾ ഒരുപാട് മുളക് പൊടി ഉള്ളതുപോലെ തോന്നും. അപ്പൊ നമുക്ക് അത്രയും ഒരുപാട് മുളക് പൊടി ഇല്ല. നിങ്ങളിപ്പം എരിവുള്ളതാണെങ്കിൽ ഒരു 2 ടേബിൾ സ്പൂണോ 2 or 2.5 table spoons മതിയാവും. ഓക്കെ, ഇനി നമുക്ക് വേണ്ടിയത് നമ്മുടെ ഉപ്പ്, അത് ആവശ്യത്തിന് ചേർത്തോളൂ. ഓക്കെ, ഉപ്പ് ചേർക്കാം. ഇനി അടുത്തത് ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം ആദ്യം. ഇതിപ്പോ നമ്മുടെ അരിപ്പൊടിയും കൂടി ഉള്ളതുകൊണ്ട് നല്ല ഡ്രൈ ആയിട്ടായിരിക്കും ഇത് മിക്സായി വരുന്നത്. ഇങ്ങനെ ഒരു മിക്സാണ് നമുക്ക് കിട്ടുന്നത്. ഓക്കെ, ഇനി ഇതിനകത്തേക്ക് നമ്മുടെ ചിക്കൻ നമുക്കിടാം. ഓക്കെ, നമ്മുടെ ചിക്കൻ ഇട്ടതിന് ശേഷം നന്നായിട്ട് അതിനെ നന്നായിട്ട് മിക്സ് ചെയ്യിപ്പിക്കാം. കണ്ടോ, നമുക്കിങ്ങനെ ഇത് മിക്സായി വരുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇത് നല്ല, എന്ന് വെച്ചാൽ നമ്മൾ ഈ കടയിലൊക്കെ നമ്മൾ കാണുന്ന അതേ ടൈപ്പ് ഓഫ് ചിക്കൻ ഫ്രൈ ആകുന്നത്. നല്ല ഇപ്പൊ തന്നെ നല്ല മണം വരണുണ്ട്. ആ ഇഞ്ചി വെളുത്തുള്ളി നമ്മുടെ മസാലകൾ എല്ലാം കൂടി ചേർന്നപ്പോൾ സംഭവം സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന് നന്നായിട്ട് ഇതിൻ്റെ ഫുള്ള് ആ മസാല ഫുള്ള് എല്ലാത്തിലും പിടിക്കുന്ന രീതിക്ക് നന്നായിട്ട് ഇതിനെ മിക്സ് ചെയ്തെടുക്കണം. അതാണ് നമ്മുടെ മെയിൻ പണി. അതെ, നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ കറിവേപ്പില ആഡ് ചെയ്യാം. കറിവേപ്പില നിങ്ങളുടെ ആവശ്യത്തിന് ഇട്ടോളൂ. എനിക്ക് കറിവേപ്പില വേണം. കറിവേപ്പില ഇടുമ്പോൾ ഈ നമ്മൾ fry ചെയ്ത് എടുക്കുമ്പോഴേ അത് നല്ല മണം, അപ്പം ഞങ്ങൾക്കത് ഇഷ്ടമാണ്. സോ ഞാൻ നിറച്ച് കറിവേപ്പില ഇടും. ഓക്കെ ഓക്കെ, കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്നും കൂടി നന്നായിട്ട് എന്ത് ചെയ്യുക, മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ ഫൈനലി മിക്സ് ചെയ്ത് വരുമ്പോൾ നമുക്ക് ഏകദേശം ദേ ഇതുപോലെ ഇങ്ങനെ കിട്ടും. നല്ല നല്ല മണം വരുന്നുണ്ട് ഈ കറിവേപ്പിലയുടെയും അല്ലേ, കറിവേപ്പിലയുടെയും നമ്മുടെ ഈ കൂട്ടിൻ്റെയൊക്കെ നല്ല മണം വരുന്നുണ്ട്. അപ്പൊ ഇനിയുള്ള പണി എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇപ്പൊ തന്നെ ഇതിനെ കുക്ക് ചെയ്യാൻ പറ്റത്തില്ല. നമ്മളിതിനെ എവിടെ വെക്കും? ഫ്രിഡ്ജിനകത്തേക്ക് വെക്കും. ഫ്രിഡ്ജിനകത്ത് നിങ്ങൾ എത്ര സമയം കൂടുതൽ വെക്കുന്നോ അതിനനുസരിച്ച് നല്ലതായിട്ട് ഇതിനകത്ത് ഈ മസാല എല്ലാം ചേരും. അപ്പൊ ഞങ്ങൾ ഇത് ഏകദേശം ഒരു 1 അവർ ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് fry ചെയ്യുക. ഓക്കെ, അപ്പൊ നമുക്കിതിനെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ബാക്കി കാണാം. അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ ഏകദേശം ചിക്കൻ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒരു 1 അവർ ആയി. അപ്പൊ നമ്മളിതേ ഇനി fry ചെയ്യാനുള്ള പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ദേ അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. ഇത് ഏകദേശം ഡ്രൈ ആയിട്ടുണ്ട്. അപ്പൊ ഞാൻ ആദ്യം നമുക്ക് എണ്ണ ഒഴിക്കാം.
എണ്ണ നിങ്ങൾക്ക് ചിലർക്ക് നന്നായിട്ട് എണ്ണ മുങ്ങി വറുത്തെടുക്കണം എന്നുണ്ടെങ്കിൽ കുറച്ചധികം എണ്ണ ചേർക്കണം. അപ്പം ഞാൻ എൻ്റെ ആവശ്യത്തിന് എണ്ണ ചേർക്കുന്നുള്ളൂ, കാരണം നമുക്കിങ്ങനെ വറുത്തിട്ട് പിന്നെ ആ എണ്ണ നമുക്ക് വേറെ ഒന്നിനും യൂസ് ചെയ്യാൻ പറ്റത്തില്ല. സോ അതുകൊണ്ട് ഞാൻ അത്യാവശ്യം മുങ്ങി കിടക്കാനുള്ള അത്രയും മാത്രം എണ്ണയാണ് ഇതിനകത്ത് ഒഴിക്കുന്നത്. അപ്പം നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് ദേ നമ്മുടെ ചിക്കൻ നമ്മൾ വെച്ചതിനെ എടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ അടച്ച ഫ്രിഡ്ജിൽ വെച്ച ചിക്കൻ ഇത് നമ്മൾ എടുത്തു. ഇവിടെ നമ്മുടെ എണ്ണ ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമുക്കിനി കുറച്ച് കുറച്ച് പീസ് ഇട്ട് fry ചെയ്തെടുക്കാം. ഓക്കെ, ആദ്യം ഒരു ലെഗ് പീസ് തന്നെ ആയിക്കോട്ടെ. ഒരുപാട് തിക്കായിട്ട് ഇടണ്ട, കുറച്ച് സ്പേസ് കൊടുത്തിട്ട് നമുക്ക് കുറച്ച് കുറച്ചിട്ട് വറുത്തെടുക്കാം. അപ്പം ഇനി ഇത് നന്നായിട്ട് വറുത്ത് നമുക്ക് നല്ല ക്രിസ്പി ആയിട്ട് എടുക്കാം. ഈ അരിപ്പൊടിയൊക്കെ ചേർക്കുമ്പോഴുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, എന്തിനാണ് അരിപ്പൊടി ചേർക്കുന്നത് വെച്ചാൽ നമ്മൾ കഴിക്കുമ്പോൾ നല്ല ക്രിസ്പി ആയിരിക്കും. പിന്നെ നമ്മൾ കുറേ നേരം ഫ്രിഡ്ജിൽ ഇങ്ങനെ ഈ മസാലയൊക്കെ ചേർത്ത് കഴിയുമ്പോൾ നല്ല ജ്യൂസി ആയിരിക്കും. അപ്പം അതുകൊണ്ടാണ് നമുക്ക് ഈ തട്ടുകടയിലൊക്കെ കിട്ടുന്ന ആ ഒരു നിങ്ങൾക്ക് ആ ഒരു മണവും കിട്ടും. ഓക്കെ, ഇപ്പം നമ്മളിത് കുറച്ച് ഇതിപ്പോൾ ഇട്ടതേ ഉള്ളൂ. കുറച്ചും കൂടി കഴിയുമ്പോൾ നല്ല സ്മെല്ല് വരും, ഇതിൻ്റെ പൊടിയൊക്കെ മുകളിലേക്ക് കയറാൻ തുടങ്ങും. അങ്ങനെ നമുക്ക് നല്ല ക്രിസ്പി ആയിട്ടുള്ള എന്നാൽ ജ്യൂസി ആയിട്ടുള്ള നല്ല ചിക്കൻ ഫ്രൈ കിട്ടും. അപ്പോൾ ഫ്രണ്ട്സ്, ഇത് ഏകദേശം നിങ്ങൾക്ക് കാണാം, ഇത് ഏകദേശം ദേ fry ആയി. പക്ഷെ അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് നിങ്ങൾ ചെയ്യേണ്ടത് ഇതിൻ്റെ കൂടെ ഈ പൊടികളെല്ലാം, ഈ നമ്മുടെ ക്രഷ്ഡ് ചില്ലി, ആ മസാല എല്ലാം സെപ്പറേറ്റ് ആയിട്ട് വന്നതിനെല്ലാം നമ്മൾ ആദ്യം എന്ത് ചെയ്യണം, കോരി മാറ്റണം. ഇതിനാദ്യം നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഏകദേശം ഒരു സൈഡ് നന്നായിട്ട് മൊരിഞ്ഞ് നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏകദേശം ഇത് മൊരിഞ്ഞ് കിട്ടി. ഇനിയിപ്പോൾ ഞാനതിനെ വേറൊരു ഇത് നമുക്ക് ആ ഇതെല്ലാം അങ്ങ് മാറ്റാം. ഇല്ലെങ്കിൽ അത് എന്താവെന്ന് വെച്ചാൽ അത് കിടന്ന് കരിയും. നമ്മൾ ഈ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളെല്ലാം ഇങ്ങനെ കോരി വേറൊരു പാത്രത്തിലേക്ക് മാറ്റുന്നതാണ് നല്ലത്. ഇനി ക്രിസ്പി ആയി കഴിഞ്ഞാൽ ഇതെല്ലാം നമുക്ക് പതുക്കെ മാറ്റി കൊടുക്കാം. അപ്പം നമ്മുടെ ചിക്കൻ അങ്ങനെ ക്രിസ്പി ആൻഡ് ജ്യൂസി ആയിട്ടുണ്ട്. നമുക്കിതിനെ പതുക്കെ കോരി നമ്മുടെ അരിപ്പയിലേക്ക് മാറ്റാം. കണ്ടോ, ഇതാണ് നല്ല മൊരിഞ്ഞ നമ്മുടെ ചിക്കൻ ഫ്രൈ. നമ്മളിതിനകത്തുള്ള ബാക്കിയുള്ള സാധനങ്ങളെല്ലാം എടുത്ത് നല്ല ക്ലിയർ ആക്കിയിട്ട് വേണം അടുത്ത സെറ്റ് ഇടാൻ, ഇല്ലെങ്കിൽ അത് കരിയും.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ചിക്കൻ ഫ്രൈ എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്ന് ഫുഡ് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്ന്. നമ്മുടെ പുട്ടും ചിക്കൻ കറിയും ചിക്കൻ ഫ്രൈയും ആണ്. ചൂടുണ്ട്, നല്ല പുട്ട്, നല്ല ചൂടുള്ള പുട്ടാണ്. ഞാൻ ഈ ഗ്രേവിയിലേക്ക് അങ്ങ് കുഴച്ച് പുട്ടിങ്ങനെ കുഴച്ചിട്ട് ഞാൻ മറ്റേ അതിൻ്റെ പൊടി ഇച്ചിരി ഇടുകയാണ്. ഫ്രൈയുടെ പൊടി ഇട്ട് കഴിക്കട്ടെ. പൊടി കഴിക്കുമ്പോഴേ കറുമുറ കറുമുറാന്നിരിക്കുക. ഇനി ഞാൻ ഫ്രൈ ഒന്ന് എടുക്കുകയാണ്. നല്ല ക്രിസ്പി ആയിട്ടുണ്ട്, ക്രിസ്പി. ആ സത്യം പറഞ്ഞാൽ നമ്മൾ ഹോട്ടലിൽ നിന്ന് വാങ്ങിച്ചാൽ പോലും ഇത്ര അടിപൊളിയായിട്ട് കിട്ടത്തില്ല. അടിപൊളി, സൂപ്പർ. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നല്ല സൂപ്പർ റെസിപ്പിയാണ്, എനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന എല്ലാ സപ്പോർട്ടിനും ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ ഇനിയും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരെ എല്ലാവർക്കും ബൈ ബൈ.